இந்த ഫാമില് വന്നു കഴിഞ്ഞാൽ ആര് വന്നാലും ഞങ്ങൾ പഴുത്ത ചക്ക മുറിച്ച് കഴിക്കാൻ കൊടുക്കും. ചക്കയിൽ ഇരുപത്തഞ്ച് മെഡിസിൻ കണ്ടന്റ് ഉണ്ട്. ഈ തോട്ടം അഞ്ച് ഏക്കറയുള്ള ഒരു പ്ലാവ് മാത്രമുള്ള തോട്ടമാണ്. അത് നോക്കുക, കാണുക, കൃഷി പഠിക്കുക. ഞങ്ങൾ രണ്ടായിരത്തി എട്ട് മുതൽ പ്ലാവ് കൃഷിയിലുണ്ട്. ഘട്ടം ഘട്ടമായിട്ട് വരുന്നു. ഇരുപത് ലക്ഷത്തോളം ചക്കക്കുരു പാവി മുളപ്പിച്ച് അതിൽ നിന്ന് അമ്പത്തി ആറ് ഇനം പ്ലാവിനങ്ങൾ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ ഈ കുറുമാൽക്കുന്നിലെ ആയുർജാക്ക് ഫാമിൽ വന്ന് കാണണം. പുറമേന്ന് കേൾക്കുന്നതല്ല, വന്ന് കണ്ടാൽ മാത്രമേ നിങ്ങൾക്കിത് ബോധ്യപ്പെടുള്ളൂ. ഞാൻ വർഗീസ് തരകൻ, ആയുർജാക്ക് ഫാമിന്റെ ഫാം ഉടമയാണ്. ഈ ഫാം എന്ത് ഫാം നിൽക്കുന്നത്, ഈ ഫാം എന്ന് പറയുന്നത് തൃശ്ശൂരിൽ നിന്ന് ഗുരുവായൂർ റോട്ടില് ട്വൽവ് കിലോമീറ്റർ വന്നാൽ ഒരിടം പുറ്റേക്കര, അവിടുന്ന് റൈറ്റിലേക്ക് മൂന്ന് പോയിന്റ് മൂന്ന് കിലോമീറ്റർ കുറുമാൽക്കുന്ന്. അപ്പൊ ഇന്ത ഫാമില് ഈ വന്നു കഴിഞ്ഞാൽ ആര് വന്നാലും ഞങ്ങള് പഴുത്ത ചക്ക മുറിച്ച് കഴിക്കാൻ കൊടുക്കും. അതിനുശേഷം വൈറ്റ് ലീഫുള്ള പ്ലാവിനങ്ങൾ, ലോകത്ത് ഫസ്റ്റ് ടൈമാണ് വൈറ്റ് ലീഫുള്ള jack fruit ട്രീ കണ്ടെത്തുന്നത്. ഇന്റർനാഷണൽ ലെവലിൽ ഒരുപാട് സയന്റിസ്റ്റുകൾ ഇവിടെ വന്നത് പഠിച്ചു പോകുന്നതാണ്. ഇവിടെ വന്ന് പഠിച്ചു പോകുന്ന യൂണിവേഴ്സിറ്റികൾ London School of Economics, Colorado University America, Riga University Europe, Adelaide University ഓസ്ട്രേലിയയിലെ H O D doctor Georgina Drew, B B സിയുടെ chief reporter Helen Palmer, agency France Press, അവരെല്ലാവരും വന്ന് ഇവിടുന്ന് പഠനം നടത്തി പോയിട്ടുള്ളതാണ്. അതേപോലെ തന്നെ ലോകത്തെ എല്ലാ രാജ്യങ്ങളുടെയും പത്രം ഇറങ്ങുന്ന രാജ്യങ്ങളിൽ മുഴുവൻ ഈ തോട്ടത്തെക്കുറിച്ച് വാർത്തകൾ വന്നിട്ടുള്ളതാണ്. ഞാൻ പ്ലാവ് കൃഷിയിലേക്ക് വരുന്നത് ചക്കയിലെ ഇരുപത്തഞ്ച് മെഡിസിൻ കണ്ടന്റ് ഉണ്ട്.
ഞാൻ അമല മെഡിക്കൽ കോളേജിൻ്റെ അടുത്താണ് ജനിച്ചു വളർന്നത്. കേരളത്തിലെ ഫസ്റ്റ് ക്യാൻസർ ഹോസ്പിറ്റലാണ്, സ്വകാര്യ മേഖലയിലെ ക്യാൻസർ ഹോസ്പിറ്റലാണ് അമല മെഡിക്കൽ കോളേജ്. അവിടെ പല ആളുകളും വരുമ്പോൾ ക്യാൻസർ അസുഖം വന്ന് ഉള്ള പല ആളുകളുടെയും ദുഃഖം കണ്ടിട്ടാണ് ഞാൻ ഈ ചക്കയിലേക്ക് വരുന്നത്. ചക്ക മനുഷ്യന്റെ ശരീരത്തിൽ ക്യാൻസർ ഉണ്ടാക്കുന്ന പ്രധാന കണ്ടന്റ് ഗ്ലൂട്ടൻ. ഗ്ലൂട്ടൻ ഇല്ലാത്ത ഒരു ഫ്രൂട്ടാണ് ചക്ക. അപ്പൊ ചക്ക എന്ന് പറയുന്ന ഒരു വിഭവം കിട്ടണമെങ്കിൽ പ്ലാവ് ഉണ്ടാവണം. പ്ലാവ് എന്ന് കിട്ടണമെങ്കിൽ കൃഷി ചെയ്യണം. പ്ലാവ് വളരെ ശാസ്ത്രീയമായി അഞ്ച് ഏക്കറയിൽ ആയിരം പ്ലാവുകൾ ഇവിടെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. അതിൽ വ്യത്യസ്തമായ ഒരു അമ്പത്താറ് വെറൈറ്റി പ്ലാവുകൾ വേറെയുണ്ട്. അപ്പൊ ഇത് മുഴുവൻ ഇവിടെ നിൽക്കുന്നു. അത് എൻ്റെ ചക്ക ഇഷ്ടംപോലെ ചക്ക ഉണ്ടാവുന്നു. ഒരു അമ്പതിനായിരം കിലോ ചക്ക പെർ ഇയർ, അമ്പത് ടൺ ചക്ക ഒരു വർഷം ഇവിടെ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്നു. അത് മുഴുവൻ ഇവിടെ വരുന്ന ആളുകൾക്ക് കഴിക്കാനായിട്ട് കൊടുക്കുകയാണ് ഇപ്പൊ ചെയ്യുന്നത്. പക്ഷെ അത് നമ്മൾ വിലയ്ക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ചക്കയ്ക്ക് ഒരു അമ്പത് രൂപയെങ്കിലും കിലോ വെച്ച് നമുക്ക് കൊടുക്കാം. മേടിക്കാൻ അത്രയ്ക്കധികം ആളുകളുണ്ട്. പക്ഷെ നമ്മളിപ്പോൾ ഇവിടുത്തെ ചെയ്യുന്നത് വരുന്ന ആളുകൾക്ക് കൃഷി പഠിക്കുന്നവർക്ക് ചക്ക മുറിച്ച് കഴിക്കാൻ കൊടുക്കുകയാണ്. ഞങ്ങൾക്ക് വേറെ ചില തോട്ടങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിലുള്ള ചക്കയൊക്കെ ഞങ്ങൾ വിൽപ്പനയ്ക്ക് വേണ്ടിയിട്ടാണ് തയ്യാറാക്കി കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇതിൻ്റെ പ്ലാന്റ് ആണ് കൊടുക്കുക. പ്ലാവിൻ്റെ പ്ലാന്റ് ഇവിടെ വന്ന് കൃഷി ഞങ്ങൾ പഠിപ്പിച്ചു കൊടുക്കും. അതിനുശേഷം ഇതിൻ്റെ പ്ലാന്റ് കൊടുക്കും. വൺ ഫിഫ്റ്റി നൂറ്റി അമ്പത് രൂപയ്ക്കാണ് ഒരു പ്ലാന്റ് കൊടുക്കുക. ഇവിടെ വരുന്നവർക്ക്, നേരിട്ട് വരുന്നവർക്ക് ഇത് കണ്ട് ഇവിടുന്ന് കൊണ്ടുപോവാം. മറ്റ് ഫ്രൂട്ട്സിൻ്റെ പ്ലാന്റുകളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ മെയിനായിട്ട് ഞങ്ങൾക്ക് പ്ലാവ്, ചക്ക ആണ് ഇവിടെ ഉൽപ്പാദനം. അത് കാണുക, പഠിക്കുക. ജലം, ഇപ്പോൾ വാട്ടർ സ്കേഴ്സിറ്റി ഉള്ള സ്ഥലത്തൊക്കെ ഈ ഞങ്ങളുടെ വാട്ടർ മാനേജ്മെൻറ്റ് മെത്തേഡ് പഠിക്കാം. ഇന്ത്യയിലുള്ള മുഴുവൻ I I ടികളിലും ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് of ടെക്നോളജികളിൽ water മാനേജ്മെന്റിന്റെ ഒരു സബ്ജക്റ്റിൽ ഒരു ലെസൺ പഠിപ്പിക്കുക. കുറുമാൽക്കുന്നിലെ ആയുർജാക്ക് ഫാമിലെ ജലം സംരക്ഷിക്കുന്ന രീതിയാണ്. അത് മുഴുവൻ പഠിക്കാനുള്ള അവസരം വിദ്യാർത്ഥികൾക്കുണ്ട്, സയൻറ്റിസ്റ്റുകൾക്കുണ്ട്, ശാസ്ത്രജ്ഞർക്കുണ്ട്, എല്ലാവർക്കും ഇവിടെ വന്ന് പഠിക്കാവുന്നതാണ്. ഇവിടെ പ്രവേശന ഫീസോ കാര്യങ്ങളോ ഇല്ല. മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം തുറന്ന് പ്രവർത്തിക്കും ഇവിടെ. മറ്റ് തടസ്സങ്ങളൊന്നും ഇല്ലെങ്കിൽ എല്ലാ ദിവസവും തുറന്ന് പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ്. സൺഡേസും ഇവിടെ തുറന്ന് പ്രവർത്തിക്കും, ഒരു തടസ്സമില്ല. രാവിലെ എട്ട് മുപ്പത് മുതൽ വൈകുന്നേരം ആറ് മണി വരെ ഇവിടെ തുറന്ന് പ്രവർത്തിക്കും. ഏവർക്കും ഈ തോട്ടത്തിലേക്ക് സ്വാഗതം. എന്തായാലും നിങ്ങൾ ഈ കുറുമാൽക്കുന്നിലെ ആയുർജാക്ക് ഫാമിൽ വന്ന് കാണണം. പുറമേന്ന് കേൾക്കുന്നതല്ല, വന്ന് കണ്ടാൽ മാത്രമേ നിങ്ങൾക്കിത് ബോധ്യപ്പെടുള്ളൂ.
ഈ പ്ലാവ് ഇപ്പൊ നമുക്ക് സീഡ് പാവി മുളച്ച് കിട്ടിയതാണ്. അപ്പൊ ഇത് വേൾഡിലെ ആദ്യമായിട്ട് ഈ കളറിൽ കിട്ടുന്നത്. ഇത് പ്ലാവാണെന്ന് പറഞ്ഞ ഒരാളും വിശ്വസിക്കാൻ പോണില്ല. പക്ഷെ നമ്മളിത് പാവി മുളപ്പിച്ച് കിട്ടുമ്പോൾ നമുക്കത് വിശ്വസിച്ച് പറ്റും. അപ്പൊ അത് സ്പെഷ്യൽ വെറൈറ്റിയാണ്, ഒരു സംശയം വേണ്ട. അപ്പൊ ഇങ്ങനെയുള്ള വെറൈറ്റികളാണ് നമ്മളിവിടെ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, പലതരം വെറൈറ്റികൾ. എന്നിട്ട് ഇതുമേ ചക്കി ഉണ്ടായി കഴിച്ചു നോക്കി അത് ഓക്കെ ആണെങ്കിൽ ഞങ്ങൾ പ്ലാന്റ് പുതിയത് പുറത്തേക്ക് വിടും. അത് ഈ തോട്ടം വന്ന് കാണണം. ഇതിപ്പോ ഈ തോട്ടം കാണാത്ത ആളുകൾ ഈ തോട്ടത്തിനെ കുറിച്ച് അഭിപ്രായം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. വന്ന് കണ്ടവര് ആണ് ഇതിനെ കുറിച്ച് പറയുന്നത്.